മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമ്മെ ഖബറിലേക്ക് ഇറക്കി വെക്കുക ഈ സ്വലാത്ത് ചൊല്ലിയാൽ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ മരണവേളയിലും എല്ലാ കർമ്മങ്ങളിലും നമ്മോടൊപ്പം കൂടുകയും നമ്മുടെ ഈമാൻ സലാമത്താകാൻ, ആഖിബത്ത് നന്നായി കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ ഉച്ചരിച്ച് ഈ ലോകത്തോട് മഹാന്മാർ അള്ളാഹുവിലേക്ക് അടുത്തതുപോലെ അടുക്കാൻ കാരണമാകുന്ന, ഈമാൻ സലാമത്തായി ഈ ലോകത്തോട് വിട പറയാൻ കാരണമാകുന്ന, എല്ലാത്തിനുമുപരി ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ ഈ ശരീരം ഖബറിലേക്ക് ഇറക്കി വെക്കാൻ കാരണമാകുന്ന വലിയ മഹത്വമുള്ള വലിയ ഫലങ്ങളുള്ള മഹാന്മാരൊക്കെ അവരുടെ കിതാബുകളിൽ ഈ വിഷയത്തെ വളരെ കൃത്യമായി പ്രതിപാദിച്ചിരിക്കുന്നു. മഹാന്മാരൊക്കെ ചൊല്ലി പരിചയമുള്ള, അവരൊക്കെ പതിവാക്കിയിരിക്കുന്ന വളരെ ഫലമുള്ള ഒരു സ്വലാത്തിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ ഈ ശരീരം ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബറിലേക്ക് ഇറക്കി വെക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഭാഗ്യമല്ലേ? ആ ഒരു അനുഭവം നമുക്ക് ലഭിക്കും. ആ അനുഭവം ലഭിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, ഇത് കേൾക്കുന്ന സഹോദരിമാർ, സഹോദരന്മാർ, ഇന്നു മുതൽ തന്നെ ഇത് പതിവാക്കാൻ തയ്യാറായവർ താഴെ കമന്റ് എഴുതി അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം അതൊരു നല്ല നീയത്താണ് അല്ലേ? ഇങ്ങനൊരു അറിവ് ലഭിക്കുമ്പോൾ ആ അറിവിലൂടെ ഇൻഷാ അള്ളാഹ് ഞാനത് ചെയ്യാമെന്ന് പറയുന്നത് നല്ല നീയത്ത് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല നീയത്ത് ചെയ്യുമ്പോൾ ഇനി നമുക്കത് ഏതെങ്കിലും ഒരു അവസരത്തിൽ ചെയ്യാൻ സാധിക്കാതെ വന്നാലും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ നീയത്തുണ്ടല്ലോ, അള്ളാഹു നമുക്ക് ആ വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിച്ചാലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് പകർത്താൻ വേണ്ടി ശ്രമിക്കണം. കഴിയുന്നവരൊക്കെ ഇത് ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്നു മുതൽ ഇത് ചൊല്ലും എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ, നാം ഈ സമയം ചെലവഴിക്കുന്നത് നമുക്കത് ഉപകാരപ്പെട്ടു എന്ന് തോന്നും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഒരുപാട് സ്വലാത്തുകൾ നാം നമ്മുടെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സ്വലാത്തു തിബ്ബ്, സ്വലാത്തു നാരിയ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് സ്വലാത്തുകൾ. എന്നാൽ ഓരോ സ്വലാത്തിനും ഓരോ ശ്രേഷ്ഠതകളുണ്ട്. സ്വലാത്ത് ചൊല്ലുമ്പോൾ ആ സ്വലാത്ത് കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണ് മഹാനരായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നീ ധാരാളമായി സ്വലാത്തുകൾ ചൊല്ലിക്കോ, സ്വലാത്ത് നിന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. അതുകൊണ്ട് തന്നെ എത്ര മാറാത്ത രോഗങ്ങളുണ്ടോ, തീരാത്ത കടങ്ങളുണ്ടോ, അതെല്ലാം പരിഹരിക്കപ്പെടാൻ സ്വലാത്ത് മതിയാകുന്നതാണ്. അതാണ് ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇദൻ യക്ഫീക ഹമ്മുദ് ദുനിയാ വ ഹമ്മുൽ ആഖിറ. നിന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് അസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്വലാത്തിനെ കുറിച്ചാണ് നാം പറയുന്നത്. അതുകൊണ്ട് ഉമ്മമാരെ, നിങ്ങൾ സ്ഥിരമായി ചൊല്ലുന്ന സ്വലാത്തുണ്ടാവും, സ്വലാത്തുൽ കമാലിയ, അങ്ങനെ തുടങ്ങി ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുന്നവരുണ്ടാകും. ഏത് സ്വലാത്താണെങ്കിലും ഈ സ്വലാത്തിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു സ്വലാത്താണ് നമ്മുടെ മരണവേളയിൽ, നമ്മുടെ ഖബറടക്കുന്ന സമയത്ത്, ആ സമയത്തൊക്കെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് വലിയ ശ്രേഷ്ഠതയുള്ളതാണ്. ഞാൻ ആ സ്വലാത്ത് ആദ്യം ഇവിടെ ഡിസ്പ്ലേയിൽ കാണിക്കാം. ഒരു പ്രാവശ്യം നമുക്കൊന്ന് ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി അൽ ഹബീബിൽ ആലിൽ ഖദ്രിൽ അളീമിൽ ജാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഈ സ്വലാത്താണത്. അത് എത്ര പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്, എപ്പോഴാണ് ചൊല്ലേണ്ടത്, എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ കൃത്യമായി പറയുന്നുണ്ട്. നിങ്ങളിത് കൃത്യമായി മുഴുവനായിട്ട് കേൾക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. ഒന്നുകൂടെ നമുക്ക് ചൊല്ലി വെക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബ് അൽ ആലിൽ ഖദ്രിൽ അളീമിൽ ജാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. സ്പീഡ് ചെല്ലാൻ വേണ്ടി അങ്ങനെ ചെല്ലിയാൽ മതി. അങ്ങനെ ഞാൻ ആ പറയുന്ന സ്ഥലത്ത് നിർത്തിയാൽ മതി. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. ഇങ്ങനെ ചൊല്ലിയാൽ മതി. ഓക്കെ. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. ഇനി ചൊല്ലാൻ പറ്റുന്നില്ലെങ്കിൽ ഈ ജാഹി എന്നുള്ള സ്ഥലത്ത് നിർത്തുക. അതെങ്ങനെ? اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. വസല്ലിം എന്നാണ് ചൊല്ലേണ്ടത് കേട്ടാ. ഇനി നിങ്ങൾക്ക് ഒന്നും കൂടെ ഒരു മൂന്ന് പാർട്ടാക്കി ചൊല്ലണമെന്നുണ്ടെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബ് അൽ ആലിൽ ഖദ്രിൽ അളീമിൽ ജാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം ഇങ്ങനെ ചൊല്ലാം ഇൻഷാ അല്ലാഹ്. ഇങ്ങനെ ഇത് എപ്പോഴാണ് ചൊല്ലേണ്ടത്, എത്ര തവണയാണ് ചൊല്ലേണ്ടത്, ഏതെല്ലാം ഇമാമുകളാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്, എത്ര എങ്ങനെ ചൊല്ലേണ്ട രൂപം, അതൊക്കെ ഞാൻ പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. എല്ലാവരും കൃത്യമായി ഇത് കേൾക്കണം. ഇവിടെ ചൊല്ലുമ്പോൾ തെറ്റ് വരാനുള്ള ഒരു സാധ്യതയുള്ള ഒരു സ്ഥലമാണ് പറയുന്നത്. നല്ലോണം ശ്രദ്ധിച്ച് കേൾക്കുക. ഇവിടെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൻ-നബിയ്യി എന്നുള്ളത്. അപ്പൊ അവിടെ നമ്മുടെ തജ്വീദിന്റെ നിയമപ്രകാരം മുഹമ്മദിൻ എന്ന് പറയുമ്പോൾ ഒരു നൂനുണ്ട്.
പിന്നെ അന്നബി എന്ന് പറയുന്നിടത്തൊരു സുക്കൂനുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ അക്ഷരങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. ആലിമീങ്ങൾക്കും പണ്ഡിതന്മാർക്കൊക്കെ ഇതിന്റെ ഭാഷ വേറൊരു പ്രയോഗമാണ്. അപ്പൊ സാധാരണക്കാർ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. അവിടെ അക്ഷരങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനും രണ്ട് സുക്കൂനുകൾ ഒരുമിച്ച് വരാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട്, രണ്ട് സുക്കൂനുകൾ ഒരുമിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചൊല്ലേണ്ട രൂപം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൻ നബിയ്യി എന്നാ ചൊല്ലേണ്ടത്. അപ്പൊ എഴുത്തിൽ എന്ത് മാത്രമേ ഉള്ളൂ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അന്നബിയ്യി എന്നുള്ളത്. അപ്പൊ നിങ്ങൾ ചൊല്ലുമ്പോൾ എങ്ങനെ ചൊല്ലണം? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൻ നബിയ്യി. അപ്പൊ അത് മറക്കരുത്. അപ്പൊ അത് കൃത്യമായി ഇപ്പൊ തന്നെ പഠിച്ചു വെക്കുക. എങ്ങനെ ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൻ നബിയിൽ ഉമ്മി, അങ്ങനെ ചെല്ലണ്ട കേട്ടാ. അല്ലാതെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി എന്നല്ല, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി എന്നല്ല. ആവർത്തിച്ച് പറയുന്നത് തെറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എങ്ങനെ ചെല്ലേണ്ടത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൻ നബിയിൽ ഉമ്മി. അങ്ങനെ വരുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. നമ്മൾ ഖുൽ ഹുവല്ലാഹു കൂട്ടി ഓതുമ്പോ എങ്ങനെ ഓതണ്ടേ? ഖുൽ ഹുവല്ലാഹു അഹദു നില്ലാഹു സമദ്, അഹദു നി അഹദു നില്ലാഹു സമദ്. നിർത്തി നിർത്തി ഓതുമ്പോ ഖുൽ ഹുവല്ലാഹു അഹദ്, ശ്വാസം വിട്ട് അല്ലാഹു സമദ്. കൂട്ടി ഓതുമ്പോ എങ്ങനെ ഓതണ്ടേ? ഖുൽ ഹുവല്ലാഹു അഹദു നില്ലാഹു സമദ്, ഖുൽ ഹുവല്ലാഹു അഹദു അഹദു നില്ലാഹു സമദ്. അങ്ങനെ അതേപോലെ തന്നെയാണ് ഇത് ഇൻഷാ അല്ലാഹ്. അത് കൃത്യമായി മനസ്സിലാക്കുക. അപ്പൊ ചൊല്ലേണ്ട രൂപം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദ്രിൽ അലീമിൽ ജാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഈ സ്വലാത്താണ് ചൊല്ലേണ്ടത്. അപ്പൊ ചൊല്ലേണ്ട സമയം എപ്പോൾ, ചൊല്ലേണ്ട രൂപം എങ്ങനെ, ഇതിനെക്കുറിച്ച് മഹാന്മാർ പറയുന്നത് കാണാം. ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി എന്നവര് അവരിൽ നിന്നും മഹാനരായ സയ്യിദ് സാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നത് കാണാം. ഇത് വെള്ളിയാഴ്ച രാവ് പതിവായി ഒരു തവണയെങ്കിലും ചൊല്ലുന്നവരാരോ അവരുടെ ഖബറടക്കത്തിന് തിരുദൂതർ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹാജരാകുന്നതാണ്. സയ്യിദ് അഹമ്മദ് സൈനി ദഹ്ലാൻ എന്നവർ പറയുന്നു, വെള്ളിയാഴ്ച രാവ് ഒരു തവണയെങ്കിലും ഇത് പതിവായി ചൊല്ലുന്നവന്റെ ആത്മാവിലേക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മാവ് പ്രത്യക്ഷപ്പെടുന്നതാണ്. അവന്റെ മരണവേളയിലും ഖബറടക്ക സമയത്തും ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ കരങ്ങളാൽ അവരെ ഖബറടക്കപ്പെടുന്നതായി അവൻ അനുഭവപ്പെടും. വലിയ വലിയ മഹാന്മാർ പറയുന്നതാണ്. അപ്പൊ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ ഖബറടക്കുന്നതായിട്ടും നമ്മുടെ മരണവേളയിൽ അവര് സന്നിഹിതരാകുന്നതായിട്ടും നമുക്ക് അനുഭവപ്പെടുന്ന വലിയ സ്വലാത്താണിത്. ചില മഹത്തുക്കൾ അപ്പൊ ഇത് ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലിയാൽ മതി എന്നാ പറഞ്ഞത്. എന്നാൽ ഇത് കൃത്യമായി ഫലം ലഭിക്കണമെങ്കിൽ ഇത് ചെയ്യേണ്ട രൂപം ഇനി പറയാൻ പോകുന്ന രൂപമാണ്.
എല്ലാ ദിവസവും രാത്രിയിൽ 10 പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലാം. മനസ്സിലായോ? എല്ലാ ദിവസവും രാത്രിയിൽ 10 പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലാം. വെള്ളിയാഴ്ച രാവാകുമ്പോൾ 100 പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലാം. ഇത് പതിവാക്കുക. ഇത് ഒരു ദിവസവും ഒഴിവാക്കാതെ ഇത് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. ഇതിപ്പോ ഞാനിത് ചൊല്ലാൻ വേണ്ടി പറയുമ്പോൾ ഇത് ചൊല്ലാൻ ഏറ്റെടുക്കാൻ തയ്യാറുള്ള ആളുകളെ ഇൻഷാ അല്ലാഹ് കമന്റിൽ അറിയിക്കണം. ഇൻഷാ അല്ലാഹ് നമുക്ക് ചൊല്ലാം. നമുക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൃക്കരങ്ങളാൽ നമ്മുടെ ഈ ജനാസ, നമ്മുടെ ഈ ലോകത്ത് നിന്ന് നാം വിട പറയുമ്പോൾ ആ ഖബറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആരാരുമില്ലാത്ത ഏകാന്തതയുടെ, ഇരുളിന്റെ, ഒറ്റപ്പെടലിന്റെ ഭീകരതയുടെ വീടായ ആ ഖബറിന്റെ അകത്ത് നമുക്ക് രക്ഷപ്പെടാൻ അതൊരു കാരണമാകും എന്നുള്ളത് തീർച്ചയാണ്. ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ എല്ലാ വിഷയങ്ങളിലും നമ്മെ സഹായിക്കാൻ അതൊരു കാരണമാകും. അപ്പൊ എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടത്? എല്ലാ രാത്രിയിലും 10 പ്രാവശ്യം ഇത് ചൊല്ലാം. അതിന് ഒരു 2-3 മിനിറ്റ് ആവശ്യം ഉണ്ടാവുള്ളൂ അല്ലേ? എല്ലാ രാത്രിയിലും ഇത് 10 പ്രാവശ്യം ചൊല്ലാം, അത്രയല്ലേ ആവശ്യം ഉണ്ടാവുള്ളൂ. വെള്ളിയാഴ്ച രാവിലെ 100 പ്രാവശ്യം. വെള്ളിയാഴ്ച രാവിലെ സ്വദഖയും അതേപോലെ തന്നെ സ്വലാത്തും സൂറത്തുൽ കഹ്ഫൊക്കെ ധാരാളം മുതൽ പതിവുള്ള, ധാരാളം മുതൽ സുന്നത്തുള്ള ഒരു ദിവസവും രാവും കൂടെയാണ്. അപ്പൊ ഇത് ചൊല്ലേണ്ട രൂപം എല്ലാ ദിവസവും 10 പ്രാവശ്യം രാത്രിയിൽ ചൊല്ലുക. വെള്ളിയാഴ്ച രാവെത്തുമ്പോ ഇത് 100 പ്രാവശ്യം ചൊല്ലുക. ഈ മഹത്തായ ഭാഗ്യം ലഭിക്കാൻ അത് കാരണമാകും. അപ്പൊ ഇതില് ചില ഇമാമിങ്ങള് ഒരു തവണ ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവസാനം ഇതിൽ പറയുന്നതായിട്ട് കാണാം, വലിയ വലിയ മഹാന്മാർ പറയുന്ന, ഞാൻ ആ ഇബാറത്ത് വായിക്കാം. വലിയ വലിയ മഹാന്മാർ ഇതിൽ പറയുന്നതായിട്ട് കാണാം. ഖാല ബഅദുൽ ആരിഫീൻ വയംബഗി അൻ യഖറഅഹാ കുല്ല ലൈലത്തിൻ 10 മറാത്തിൻ വലൈലത്തുൽ ജുമുഅത്തി 100 മറത്തിൻ. എല്ലാ രാത്രിയിലും 10 തവണയും വെള്ളിയാഴ്ച രാവിൽ 100 തവണയും പതിവാക്കൽ അത്യാവശ്യമാണ് ഈ പുണ്യങ്ങൾ നേടിയെടുക്കാൻ. അപ്പൊ ഇത്തരം വിഷയങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രാവശ്യം ചൊല്ലണമെന്നൊക്കെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദ്രിൽ അലീമിൽ ജാഹി വഅലാ അലിഹി വസഹ്ബിഹി വസല്ലം. ഖാല ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി അന്ന മൻ ദക്കറഹ ഹാദിഹി സ്വലാത്ത ലൈലത്തുൽ ജുമുഅത്തി വലാസമ അലൈഹ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി. അതേപോലെ തന്നെ ഒരു പ്രാവശ്യം ചൊല്ലിയവർക്ക് ഇങ്ങനെയൊക്കെ ഒരുപാട് നേട്ടങ്ങൾ പറഞ്ഞ് അവസാനം ഇതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ഇത് ഈ ഒരു പുണ്യം നേടിയെടുക്കാൻ, അതായത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ ഖബറിലേക്ക് ഇറക്കി വെക്കാനും അവിടുത്തെ കരങ്ങളെ കൊണ്ട് നമ്മെ ഖബറിലേക്ക് എത്തിക്കാനും നമ്മുടെ മരണവേളയിൽ ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവാനും ആ സാന്നിധ്യത്തിലൂടെ നമുക്ക് ഈമാൻ സലാമത്തായി ലഭിക്കാനും ആഖിബത്ത് നന്നായി ഈ ലോകത്തോട് വിട പറയാനും ഈ സ്വലാത്ത് എല്ലാ ദിവസവും ഈ പുണ്യങ്ങളൊക്കെ നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും 10 തവണയും എല്ലാ ദിവസം രാത്രിയിലും 10 തവണ, വെള്ളിയാഴ്ച രാവെത്തുമ്പോ അത് 100 തവണയും ചൊല്ലുന്നവർക്ക് ഈ മഹത്തായ പുണ്യം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് മഹാന്മാർ അവരവരുടെ കിതാബുകളിൽ എഴുതി വച്ചിരിക്കുന്നു. എന്താണ് പ്രിയമുള്ളവരെ ഇതിന്റെ അർത്ഥം? അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ അല്ലാഹുവേ, സ്വല്ലി നീ സ്വലാത്ത് ചൊല്ലണേ, വസല്ലിം നീ സലാമും ചൊല്ലണേ, നീ സ്വലാത്തും സലാമും ചൊരിയണേ, വബാരിക് നീ ബറക്കത്ത് ചൊരിയണേ, അലാ സയ്യിദിന മുഹമ്മദ് ഞങ്ങളുടെ നേതാവ് ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലെ അന്നബി നബിയായ തങ്ങള്, അല്ലുമ്മി നിരക്ഷരരായ തങ്ങള്, അൽ ഹബീബ് ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹുവിന് അങ്ങേയറ്റം ഇഷ്ടമാണ്, അള്ളാഹുവിന്റെ ഹബീബാണ്. ആ ഹബീബായ തങ്ങളുടെ മേലിലെ അൽ ആലിൽ ഖദ്രിൽ അളീമിൽ ജാഹ്, അവർ അങ്ങേയറ്റം ബഹുമാനമുള്ളവര്, അങ്ങേയറ്റത്തെ ഉന്നത സ്ഥാനത്തിലുള്ളവര്, അവരുടെ അങ്ങനത്തെ ഹബീബായ തങ്ങളുടെ മേലിലെ നീ സ്വലാത്തും സലാമും ബറക്കത്തും ചൊരിയണമേ. വഅലാ ആലിഹി അവിടുത്തെ കുടുംബങ്ങളുടെ മേലിലെ, വഅസ്ഹാബി വസഹബിഹി അവിടുത്തെ സഹാബാക്കള് അവിടുത്തെ അനുചരന്മാരുടെ പേരിലെ, വസല്ലിം നീ സലാമും ചൊരിയണേ എന്ന് പറഞ്ഞിട്ട് അർത്ഥമുള്ള നല്ല മഹത്തായ ഒരു സ്വലാത്താണ്. ചില ഇമാമുകൾ പറയുന്നു, മഹാനരായ ഉസ്മാൻ ദിമിയാത്തി എന്നവരൊക്കെ ഈ ഒരു 10 പ്രാവശ്യം എല്ലാ രാത്രിയിലും ഇത് ചൊല്ലും. അതേപോലെ തന്നെ വെള്ളിയാഴ്ച രാവിലെ അവരിത് 100 പ്രാവശ്യവും ചൊല്ലും. അതിനോടുകൂടെ മഹാനരായ ഷെയ്ഖ് ഉസ്മാൻ ദിമിയാത്തി എന്നവര് കിതാബുകളിൽ കാണാം. അതിനുശേഷം ഇങ്ങനെ ഒരു ദുആഇനെ കൂടി കൊണ്ടുവരാറുണ്ട്. അതായത് ഞാൻ ആ ഭാഗം ഒന്ന് നോക്കട്ടെ. വക്കാന ശൈഖുൽ ആരിഫ് ബില്ലാഹി തആല അശ്ശൈഖ് ഉസ്മാൻ ദിമിയാത്തി. മഹാനവർകള് ഇതിനെക്കുറിച്ച് പറയുന്നത്, മഹാനവർകള് ഇത് ഓരോ രാത്രിയിലും 10 തവണ മഹാനവർകള് ചൊല്ലും. അത് കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ച രാവാകുമ്പോൾ അവര് 100 തവണ ഇത് ചൊല്ലും. അത് ചൊല്ലുന്നതിനോടുകൂടെ അവർ ഇങ്ങനെയും കൂടെ അതിൻ്റെ കൂടെ ചൊല്ലാറുണ്ടായിരുന്നു. അതാവശ്യമുള്ളവർ ചെയ്താൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞത് ചെയ്താൽ തന്നെ ഈ ഫലം ലഭിക്കും. അതോടുകൂടെ ഒരു മഹാൻ ഇങ്ങനെ ചെയ്തതായിട്ടും കിതാബുകളിൽ കാണാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദ്രിൽ അളീമിൽ ജാഹി വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക വൽതുഫ് ബി ഫീമാ ജറത് ബിഹിൽ മഖാദീറു വഗ്ഫിർ ലി വലിജമീഇൽ മുസ്ലിമീന വർഹംനി വഇയ്യാഹും ബിറഹ്മതിക്കൽ വാസിഅ ഫിദ്ദീനി വദ്ദുന്യ വൽ ആഖിറ യാ കരീമു യാ റഹീം എന്നും അദ്ദേഹം ചൊല്ലാറുണ്ടായിരുന്നു. ഏതൊരു നിസ്കാരത്തിന്റെയും പിറകെ ഇത് വിടാതെ അദ്ദേഹം ചൊല്ലാറുണ്ടായിരുന്നു. മഹാനരായ ഷെയ്ഖ് ഉസ്മാൻ ദിമിയാത്തി എന്നവരെ എല്ലാ നിസ്കാരത്തിന് ശേഷവും ഇത് ചൊല്ലാറുണ്ട്.
അള്ളാഹുവിനല്ലാതെ ഇതിന് കണക്കാക്കാനാവാത്ത വിധം അതിശയകരമായ അത്ഭുതകരമായ ഫലങ്ങൾ ഇതിനുണ്ടെന്ന് ഇത് പതിവാക്കിയ മഹാനരായ ഉസ്മാൻ ദമ്യാത്തി എന്നവർ പറയുന്നുണ്ട്. അപ്പൊ അൽഹംദുലില്ലാ, നല്ലൊരു സ്വലാത്തിനെ കുറിച്ച് ഇന്ന് നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും സാധിച്ചു. എൻ്റെ പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാർ ഉപ്പമാർ ഇതിനെ താഴെ എഴുതി അറിയിക്കുന്നു, ഞങ്ങളിത് ചൊല്ലാൻ വേണ്ടി തയ്യാറാണെന്ന് പറഞ്ഞിട്ട് അള്ളാഹുവെ അവർക്കൊക്കെ നീ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കാനും ഹബ്ബ് വെക്കാനും ഇഷ്ടപ്പെടാനും ഈ പറഞ്ഞ പുണ്യങ്ങളൊക്കെ നേടിയെടുക്കാനുമുള്ള വലിയ തൗഫീഖ് നീ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ഈ മജ്ലിസുമായി ബന്ധപ്പെട്ട് നാം അറിയിക്കുമ്പോൾ അതൊക്കെ ചെയ്യുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അള്ളാഹുവെ അവർക്കൊക്കെ നീ വലിയ ബറക്കത്ത് നൽകണം അല്ലാ, നീ വലിയ സന്തോഷം നൽകണം റഹ്മാനെ, നീ സമാധാനം നൽകണം അല്ലാ. ഇൻഷാ അല്ലാ. പലരും നേരിട്ട് വരാനുള്ള ഡേറ്റ് ചോദിക്കുന്നുണ്ട്. എല്ലാ ദിവസവും പറയാറുള്ളത് പോലെ തന്നെ അത് ഇനി നമുക്കതിൻ്റെ ഡേറ്റ് വരുന്നത് ജനുവരിയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ജനുവരിയിലേക്ക് ഇനി ബുക്കിംഗ് ഉള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ കാണേണ്ടവർ ഇനി ജനുവരിയിലേക്കാണ് ബുക്ക് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ Whatsapp വഴി മാക്സിമം മെസ്സേജ് അയച്ച് അറിയിക്കുകയാണ് വേണ്ടത്. നേരിട്ട് ഫോൺ വിളിച്ചാൽ പലപ്പോഴും എടുക്കാൻ സാധിക്കാതെ വരുന്ന അവസരങ്ങളാണ് അധികവുമുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ Whatsapp വഴി എഴുതി അറിയിച്ചാൽ മതി. ഒരുപാട് മെസ്സേജുകൾ വന്ന് കിടക്കുന്നുണ്ട്, 7000-ലധികം മെസ്സേജുകൾ. അതുകൊണ്ട് തന്നെ റീപ്ലൈ നൽകാനോ കുറച്ച് ലേറ്റ് ആവുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കും വലിയ സലാമത്ത് നൽകട്ടെ. നമ്മുടെ മക്കൾക്ക് പൊതുപരീക്ഷ SSLC +2 exam ഒക്കെ വരികയാണ്. PSCക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. അവർക്കൊക്കെയുള്ള വീഡിയോസ് നാം ചെയ്തിട്ടുണ്ട്, വിവിധങ്ങളായ വിഷയങ്ങളിൽ അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും വലിയ സലാമത്ത് നൽകട്ടെ, വലിയ ബറക്കത്ത് നൽകട്ടെ. ഒരുപാട് ആളുകൾ എന്നോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ വിഷയങ്ങളിൽ നിന്നും വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. സ്വദഖകൾ അയക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് ഒരു ഉസ്താദിന്റെ കിഡ്നി മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ആ ഉസ്താദിന് ഏകദേശം 40 ലക്ഷം രൂപ ചെലവ് വരുന്നുണ്ട്. അത് നമ്മുടെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മുടെ നൂറേ മദീനയുടെ മജ്ലിസ് നടക്കുന്നുണ്ട്. ആ മജ്ലിസിൽ നിന്ന് ഒരുപാട് ആളുകൾ അവരവർക്ക് കഴിയുന്ന രൂപത്തിൽ സ്വദഖ നൽകിയിട്ടുണ്ട്. ആ സ്വദഖ നമ്മൾ ആ ഉസ്താദിനെ ഏൽപ്പിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇനിയും നൽകാൻ ആഗ്രഹിക്കുന്നവരെ നിങ്ങളെ ഡിസ്പ്ലേയിൽ കാണിക്കുന്ന ഈ ഗൂഗിൾ പേ നമ്പറിലൂടെ നിങ്ങൾക്ക് സഹായിക്കാവുന്നതാണ്. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അള്ളാഹു നമ്മെ സഹായിക്കുമെന്നുറപ്പാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഇപ്പൊ ആ ഉസ്താദ് എങ്ങനെ ഒരു പെട്ടെന്നൊരു 40 ലക്ഷം രൂപയ്ക്ക് കിഡ്നി മാറ്റി വെക്കേണ്ട ഒരവസ്ഥ വന്നപ്പോൾ നമ്മൾ അവരെ സഹായിക്കണം. അപ്പൊ നമ്മൾ ഇതേപോലെ ക്യാൻസർ ആയിട്ടോ, അള്ളാഹു നമ്മെ എല്ലാ രോഗങ്ങളെ തൊട്ടും കാത്തുരക്ഷിക്കട്ടെ, എന്തെങ്കിലും രോഗങ്ങൾ വന്ന് ഹോസ്പിറ്റലിലെ വലിയ പ്രയാസത്തിൽ കഴിയുമ്പോൾ നമ്മെ റബ്ബ് സുബ്ഹാനഹു വ തആല സഹായിക്കാൻ ഇതുപോലെ ഒരു വിഭാഗം ആളുകൾ ഇവിടെ ഉണ്ടാകുമെന്നാണ്. അത് ലോകത്തിന്റെ അള്ളാഹുവിന്റെ ഓരോ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതും കാര്യങ്ങളും കാരണങ്ങളൊക്കെ അങ്ങനെയാണ്. നമ്മൾ കൊടുത്തോ നമുക്ക് തിരിച്ചു കിട്ടും. അതല്ല നാം പിശുക്ക് കാണിച്ച് അതിലെ അമാന്തത കാണിച്ച് ഒരാൾക്കും ഒന്നും നൽകാതെ ഇരിക്കുന്നവരാണോ, എന്നാൽ നമുക്കും ഇത്തരം ആപൽ ഘട്ടങ്ങളിലൊന്നും സംഭവിക്കൂല, ഒന്നും നമുക്കും ഉണ്ടാവൂല. അതുകൊണ്ട് തന്നെ കഴിയുന്നവരൊക്കെ അതിലേക്ക് സഹായിക്കണം. ഗൂഗിൾ പേ നമ്പർ നേരത്തെ കാണിച്ച, ഞാൻ നേരത്തെ എന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ കാണിച്ചല്ലോ, ആ നമ്പർ തന്നെയാണ് ഗൂഗിൾ പേ നമ്പർ. ഇൻഷാ അല്ലാഹ് കഴിയുന്നവരൊക്കെ അതിലേക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയുന്നത് ആ രൂപത്തിലൊക്കെ നിങ്ങളെ സഹായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ആജിലായ ശിഫ നൽകട്ടെ, കാമിലായ ശിഫ നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഈ കാണുന്നതാണ് ഗൂഗിൾ പേന്റെ നമ്പർ. പേടിഎമ്മും ഫോൺ പേ ഒക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഇതിലൂടെ അയക്കാം. നമ്മളാ ഉസ്താദിന് വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച രാവിലെ ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6:15 രാത്രി 7:15 നമ്മുടെ മജ്‌ലിസ് ആരംഭിക്കും. അപ്പോൾ ആ മജ്‌ലിസിൽ വെച്ച് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. പ്രത്യേകിച്ച് ഈ സദഖ നൽകിയവർക്കൊക്കെ വേണ്ടി വെള്ളിയാഴ്ച രാവിലെ നമ്മുടെ മജ്‌ലിസിൽ വെച്ച് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. നിങ്ങൾക്ക് എഴുതി അറിയിച്ച ഓരോ കമന്റുകളും ഓരോ ദുആ വസിയത്തുകളും നമ്മൾ അറിയിക്കുന്നുണ്ട്. പലരും ഇതിലേക്ക് സദഖ നൽകിയിട്ടുണ്ട്. അവരവർക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയ ആ സമ്പത്തിൽ നിന്ന് എനിക്കൊരാപൽ ഘട്ടം വരുമ്പോ എന്നെയും ഇതുപോലെ ആരെങ്കിലും സഹായിക്കണമേ എന്ന നിയ്യത്തോടുകൂടെ നൽകിയവരുണ്ട്. അതേപോലെ തന്നെ ഇത്തരം രോഗങ്ങൾ എനിക്ക് അള്ളാഹു നൽകിയില്ല, ഇന്ന് അവർ കിഡ്നി മാറ്റിവെക്കാൻ വേണ്ടി ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. അപ്പൊ നമ്മൾ ആരെങ്കിലും ആലോചിച്ചോ നമുക്ക് റബ്ബ് നൽകിയ ആ വലിയ അനുഗ്രഹത്തിനെ കുറിച്ച്? എത്ര എത്ര വലിയ അനുഗ്രഹമാണ്. ഒരു 40 ലക്ഷം രൂപ വേണം അങ്ങനെ ഒരു കിഡ്നി മാറ്റിവെക്കാനുള്ള ഓപ്പറേഷനിലേക്ക് പ്രവേശിക്കണമെങ്കിൽ. ആ 40 ലക്ഷം രൂപ വേണമെങ്കിൽ ഇന്ന് നമുക്ക് കിഡ്നി കംപ്ലൈന്റ് ഇല്ലാതെ, പ്രയാസമില്ലാതെ, ഡയാലിസിസ് ചെയ്യേണ്ട അവസരമില്ലാതെ റബ്ബ് സുബ്ഹാനഹു വ തആല ആ കിഡ്നി ആരോഗ്യമുള്ള രൂപത്തിൽ നിലനിർത്തി തന്നതിന് ഇനി അത് ഖിയാമത്ത് നാൾ വരെ, നമ്മുടെ മരണം വരെ നിലനിർത്തി തരാൻ വേണ്ടി നിയ്യത്താക്കിയിട്ട് ഒരു നല്ല സംഖ്യ ഇതിലേക്ക് നൽകിയാൽ ഇൻഷാ അല്ലാഹ് അത് നമുക്ക് ആ ഉസ്താദിന് കൊടുക്കാൻ സാധിക്കും. ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം അവർക്കത് വലിയ സന്തോഷവുമാകും. കാരണം അത്രയും പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ അവർക്ക് കൊടുക്കുമ്പോൾ വലിയ റാഹത്താകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം മാരകമായ രോഗങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.